അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. 1 കോടി പ്രതിഫലം ലഭിക്കുന്ന ഒരു അത്ഭുത ആയത്തിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ ആയത്ത് ഓതിയാൽ 1 കോടി നന്മയുടെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. തെറ്റുകളിലൂടെയും ചീത്ത കാര്യങ്ങളിലൂടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മളിൽ അള്ളാഹുവിന്റെ പല നിഅമത്തുകളും ലഭിക്കുന്നില്ല. ഇങ്ങനെ ലഭിക്കാത്തതിന്റെ കാരണം നമ്മൾ ജീവിതത്തിൽ ചെയ്തുപോയ വലുതും ചെറുതുമായ തെറ്റുകൾ തന്നെയാണ്. പരിശുദ്ധമായ ഈ റമളാനിന്റെ പോരിശ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. എന്നാൽ ഈ തെറ്റുകളെയെല്ലാം പിന്നിലാക്കി നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നേടിത്തരുന്ന ഒരു അത്ഭുത ആയത്താണ് റബ്ബന ഇഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹശറിലെ 10-ാമത്തെ ആയത്താണ് ഇത്. ഈ ആയത്തിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന ദുആകളിലുമെല്ലാം ഈ ആയത്തിനെ നമ്മൾ ഉൾപ്പെടുത്തുക. വളരെ മഹത്വമേറിയ ഒരു ദുആ കൂടിയാണ് ഈ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനും അള്ളാഹുവിന്റെ ഒരുപാട് റഹ്മത്തുകൾ നമുക്ക് നേടിയെടുക്കാനും ഈ ആയത്തിനെ അള്ളാഹു കാരണമാക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ആയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ദിവസത്തിൽ ഒരു തവണ പോലും ഇത് ഓതാത്ത ഒരു ദിവസവും നമ്മിൽ നിന്ന് കടന്നുപോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.